പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് താമസിച്ചു പഠിക്കുന്നതിനായി വാത്തിക്കുടി ടൗണിനോട് ചേർന്ന് പട്ടികവർഗ വകുപ്പ് പണികഴിപ്പിച്ച ആൺകുട്ടികളുടെ ഹോസ്റ്റൽ കെട്ടിടം സാമൂഹിക വിരുദ്ധരുടെ കേന്ദ്രമാകുന്നു. പഞ്ചായത്തിലും സമീപ പ്രദേശങ്ങളിലുമെല്ലാം പല സർക്കാർ സ്ഥാപനങ്ങൾക്കും സ്വന്തമായി കെട്ടിടമില്ലാതെ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുമ്പോഴാണ് ഹോസ്റ്റൽ കെട്ടിടം കാടുകയറി നശിക്കുന്നത്. ജില്ലയിലെ വിവിധ പട്ടികവർഗ സങ്കേതങ്ങളിൽ നിന്നുള്ള കുട്ടികൾക്ക് താമസിച്ചു പഠിക്കുന്നതിനായാണ് വാത്തിക്കുടി ടൗണിനടുത്ത് പട്ടികവർഗ വികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ ആൺകുട്ടികളുടെ ഹോസ്റ്റൽ നിർമ്മിച്ചത്. രണ്ടായിരത്തി ആറ് വരെ കൃത്യമായി കുട്ടികൾ താമസിച്ചിരുന്ന ട്രൈബൽ ഹോസ്റ്റൽ പിന്നീട് അടച്ചിട്ടതോടെ കെട്ടിടം നാശത്തിന്റെ വക്കിലെത്തി. രണ്ടായിരത്തി ഒൻപതിൽ കാട്ടാന ആക്രമണം മൂലം വീടും കുടിയും നഷ്ടപ്പെട്ട ചിന്നക്കനാലിലെ ആദിവാസികൾക്ക് താൽക്കാലികമായി ഇവിടെ താമസം ഒരുക്കിയിരുന്നു. ഒരു വർഷത്തിനു ശേഷം ഇവർ പോയതോടെ ട്രൈബൽ ഹോസ്റ്റൽ സാമൂഹിക വിരുദ്ധരുടെ താവളമായി മാറിയിരിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു.
ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു നിർമ്മിതിയാണിത്. നിരവധി കുട്ടികളോട് പഠിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഉദ്യോഗസ്ഥരുടെ ഈ മേഖലയിൽ വന്ന് താമസിക്കാനോ അല്ലെങ്കിൽ ഇത് പരിചരിച്ച് കൊണ്ടുപോകാനുള്ള താല്പര്യക്കുറവാണെന്ന് തോന്നുന്നു. ഇവിടെ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികളെല്ലാം പല കാലങ്ങളായി പല സ്ഥലങ്ങളിലേക്ക് മാറ്റി. ഏതാണ്ട് പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഈ ബിൽഡിങ് അന്യാധീനപ്പെട്ടു പോകുന്നൊരു സാഹചര്യമാണുള്ളത്. ഇലക്ഷൻ സമയമാകുമ്പോൾ രണ്ട് ബൂത്തുകൾ, പഞ്ചായത്തിൻ്റെ രണ്ട് ഇലക്ഷൻ ബൂത്തുകൾ പ്രവർത്തിക്കുന്നു എന്നുള്ളതല്ലാതെ മറ്റു രീതിയിലുള്ള യാതൊരു സാമൂഹ്യ ഇടപെടലും ഇതിലേക്കില്ല. ഇതിപ്പോൾ സാമൂഹ്യ വിരുദ്ധരുടെ എന്ന് പറയാൻ പറ്റില്ല. ഒരു പരിധിവരെ സർക്കാരിനെ സഹായിക്കുന്ന മദ്യപന്മാരുടെ ഒരു താവളമായിട്ട് ഇത് മാറിയിട്ടുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന വയറിംഗ് ഉൾപ്പെടെ ഇവിടുത്തെ ഇതിന് കുട്ടികൾക്കുണ്ടായിരുന്ന മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ, കട്ടിൽ, അടുക്കള ഉപകരണങ്ങൾ, പാത്രങ്ങൾ ഉൾപ്പെടെ എല്ലാം ആരൊക്കെയോ അതിക്രമിച്ച് കൊണ്ടുപോകുന്നൊരു സാഹചര്യമാണ് ഉള്ളത് ഉണ്ടായിട്ടുള്ളത്. ഈ ബിൽഡിങ്ങിനെ സംബന്ധിച്ച് വളരെ മികച്ച രീതിയിലുള്ള നിർമ്മാണമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിൻ്റെ തടി ഉപകരണങ്ങളല്ലാതെ മറ്റൊന്നും ഇതുവരെ നശിച്ചു പോയിട്ടില്ല. പക്ഷേ ഉദ്യോഗസ്ഥരുടെ അലംഭാവം മൂലം അല്ലെങ്കിൽ ഇവിടേക്ക് ഇതിൻ്റെ ഒരു കാര്യങ്ങൾ നടത്തിപ്പിന് വേണ്ടിയിട്ട് അവർക്ക് എത്താൻ പറ്റാത്തത് മൂലമാണെന്ന് തോന്നുന്നു ഇത് യാതൊരു രീതിയിലും പരിരക്ഷിക്കുന്നൊരു നിലപാടില്ല. ഇപ്പം നമ്മളെ സംബന്ധിച്ചുള്ള ആവശ്യം എന്ന് പറയുന്നത് ഏതാണ്ട് രണ്ടര ഏക്കറോളം സ്ഥലം ഇതിനോടനുബന്ധമായിട്ടുണ്ടായിരുന്നു. അതും ഏതാണ്ട് കുറേയൊക്കെ അന്യാധീനപ്പെട്ടു പോയിട്ടുള്ളൊരു സാഹചര്യമുണ്ട്. മറ്റേതെങ്കിലും ഒരു വകുപ്പിന് കൊടുത്തുകൊണ്ടോ അല്ലെങ്കിൽ ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയോ നാട്ടുകാർക്ക് ഉപകാരപ്പെടുന്ന വിധത്തിൽ ഈ നിർമ്മിതിയും ഇതിനോടനുബന്ധിച്ച സ്ഥലങ്ങളും സംരക്ഷിക്കാവുന്ന വിധത്തിലുള്ള ഒരു പദ്ധതി രൂപീകരിച്ച് കൊണ്ടുവരേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ട്. കാരണം വളരെ അത്യാവശ്യമാണ്.
കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന ഈ കെട്ടിടത്തിനുള്ളിലെ ഉപകരണങ്ങളും ജനലുകളും വാതിലുകളുമെല്ലാം മോഷ്ടാക്കൾ പൊളിച്ചു കടത്തി. സമീപത്ത് ജീവനക്കാർക്ക് താമസിക്കുവാൻ സ്ഥാപിച്ച ക്വാർട്ടേഴ്സുകളും പാടെ തകർന്ന അവസ്ഥയിലാണ്. പഞ്ചായത്തിലും സമീപ പ്രദേശങ്ങളിലുമെല്ലാം പല സർക്കാർ സ്ഥാപനങ്ങൾക്കും സ്വന്തമായി കെട്ടിടമില്ലാതെ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുമ്പോഴാണ് പട്ടികവർഗ വികസന വകുപ്പിന്റെ കെടുകാര്യസ്ഥത മൂലം കോടികൾ വെറുതെ കിടന്ന് നശിക്കുന്നത്. ട്രൈബൽ ഹോസ്റ്റൽ സംരക്ഷിക്കുന്നതിനോ ട്രൈബൽ ഡിപ്പാർട്ട്മെന്റിന് ആവശ്യമില്ലെങ്കിൽ മറ്റു സർക്കാർ വകുപ്പുകൾക്ക് കൈമാറുന്നതിനോ തയ്യാറാകാത്ത അധികൃതരുടെ നിലപാടിൽ പ്രതിഷേധവും ശക്തമാണ്.